പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ തൻ്റെ തീരുമാനം എടുത്തുകൊണ്ട് പുതിയ നീക്കങ്ങൾ നടത്തിയിരിക്കുകയാണ് കൺമണി. ചേട്ടനെ വിഷമിപ്പിക്കാൻ തനിക്ക് താല്പര്യമില്ല എന്നുള്ള കാര്യം ഒടുവിൽ വീട്ടുകാരോട് തുറന്നു പറയുന്ന കൺമണി, നിങ്ങൾ പറയുന്നത് പോലെ ഇനി ഞാൻ അലികയിൽ പോവുകയില്ല എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ്. മാത്രവുമല്ല, പി ആർ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ എനിക്ക് സമ്മതമാണ്, ചേട്ടന് സന്തോഷമായോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ തനിക്കതിൽ സന്തോഷമുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് കൺമണി. എന്നാൽ ഇതേ സമയമാകട്ടെ പുതിയ ചതികളുമായി മാനസ മുന്നിലേക്ക് പോകുന്നു. തൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റുക അതുമാത്രമാണ് ഇപ്പോൾ എൻ്റെ ലക്ഷ്യം, അല്ലാതെ മറ്റൊന്നും ഇപ്പോൾ എൻ്റെ മനസ്സിലില്ല. എൻ്റെ ലക്ഷ്യങ്ങൾ നിറവേറ്റുന്നതിനു വേണ്ടി ഞാൻ ഏതറ്റം വരെ പോകാനും തയ്യാറാകും എന്നുള്ള കാര്യവും അത് അലിക ഡിസൈൻസിനെ തോൽപ്പിക്കേണ്ടി വന്നാൽ അതിനും ഞാനത് ഉപയോഗിക്കും എന്നുള്ള കാര്യം ഉറപ്പിക്കുകയാണ്. ഇതേ തുടർന്നാണ് കാര്യങ്ങൾ മറ്റൊരു ദിശയിലേക്ക് പോകുന്നത്. കൺമണി പി ആർ ഗ്രൂപ്പിൽ ചെന്ന് ജോയിൻ ചെയ്തതിനെ തുടർന്നാണ് അപ്രതീക്ഷിതമായ വഴിത്തിരിവുകൾ ഉണ്ടാകുന്നത്. കൺമണിയെ കാണുന്നതിനായി ബലരാമൻ മുന്നിലേക്ക് വരുന്നു. കാര്യങ്ങൾ സംസാരിക്കുന്നതിന് തയ്യാറാകുന്ന ബലരാമൻ, കൺമണിയാണ് ഇനി ഇവിടെയുള്ള ഡിസൈനുകളിൽ മാച്ച് കൊണ്ടുവരേണ്ടത്. നിന്നെ വിശ്വസിച്ചാണ് ഞങ്ങൾ ഇനി മുന്നോട്ട് പോകുന്നത്. യാതൊരു വിധത്തിലുമുള്ള കുഴപ്പവും ഉണ്ടാവുകയില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം കൺമണി അത്ര ടാലൻ്റാണ്. ഇത് കേൾക്കുന്ന കൺമണി, thank you sir, എന്നിൽ വിശ്വാസം അർപ്പിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഒരിക്കലും സാർ ഇങ്ങനെ എന്നെ വിശ്വസിക്കുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. എന്തായാലും ഞാനിവിടെ ജോലി ചെയ്യാൻ വന്നതാണ്. എൻ്റെ ജോലി ഞാൻ കൃത്യമായി തന്നെ ചെയ്യുകയും ചെയ്യും. ഇത് കേട്ടതിനെ തുടർന്ന് ബലരാമൻ, നമ്മൾ ഇനി അലിക ഡിസൈൻസിനെ പിന്നിലാക്കിക്കൊണ്ട് അതിവേഗം മുന്നേറും. നമ്മൾ അതിനുള്ള തന്ത്രങ്ങളുമായിട്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരു വിധത്തിലും നിങ്ങൾ പേടിക്കേണ്ടതില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ വളരെയധികം സംഘർഷത്തിലേക്ക് മുറുകുകയാണ്. അലിക ഡിസൈൻസിനെ തകർക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ബലരാമൻ വന്നിട്ടുള്ളത് എന്നും പുറത്തിപ്പോൾ കാണിക്കുന്നതെല്ലാം അഭിനയമാണ് എന്നുള്ള കാര്യവും തിരിച്ചറിയുകയാണ് അവൾ. ഇതോടെ പദ്ധതികൾ ഇനി ശ്രദ്ധിച്ചു തന്നെ മുന്നിലേക്ക് കൊണ്ടുപോകണം എന്നുള്ള കാര്യം ഉറപ്പിക്കുകയാണ്. ഇല്ലെങ്കിൽ തിരിച്ചടികളുണ്ടാകും. അത് സത്യം തന്നെയാണ്. ഇപ്പോഴുള്ള ആരെയും വിശ്വസിക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ് ഉള്ളത്. അതുകൊണ്ട് നമ്മൾ കൃത്യമായി പ്ലാൻ ചെയ്ത് വേണം മുന്നിലേക്ക് പോകാൻ എന്നുള്ള കാര്യവും ഉറപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് അലിക ഡിസൈൻസിൻ്റെ ഡിസൈനുകളെല്ലാം ചോരുന്നതിന് പിന്നിൽ ആരാണ് എന്നുള്ള കാര്യം കൺമണി തിരിച്ചറിയാൻ ഇടയാകുന്നത്. അത് മറ്റാരുമല്ല, മാനസ തന്നെ ആയിരുന്നു എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് കൺമണിയാകെ ഞെട്ടിപ്പോവുകയാണ്. സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് കൺമണി മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഇതോടെ ക്രിസ് സാറിനെയും കുടുംബത്തെയും തകർക്കാൻ ശ്രമിക്കുന്നവർക്ക് തിരിച്ചടി കൊടുക്കുക തന്നെ വേണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് കൺമണി. പി ആർ ഗ്രൂപ്പിൽ നിന്ന് റിസൈൻ ചെയ്തു പോയാൽ ഇതൊന്നും നടക്കുകയില്ല എന്നുള്ള കാര്യം കൺമണി ഉറപ്പിക്കുകയും അതുകൊണ്ട് തന്നെ കൃത്യമായ തിരിച്ചടി കൊടുക്കുന്നതിന് വേണ്ടി മാത്രം ഇപ്പോൾ ഇവിടെ നിൽക്കണമെന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഇതിനിടയിലാണ് ക്രിഷ് കൺമണി പി ആർ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തു എന്നുള്ള കാര്യം അറിയാൻ ഇടയാകുന്നത്. ഇതോടെ ഞെട്ടിപ്പോകുന്ന ക്രിഷ് കൺമണിയെ കാണുന്നതിനായി കുതിച്ചെത്തുന്നു. കൺമണിയെ വഴിയിൽ വെച്ച് തടഞ്ഞു നിർത്തുന്ന ക്രിഷ് കുറച്ചു കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്ന് അറിയിക്കുന്നു. പക്ഷേ എനിക്കൊന്നും സംസാരിക്കാനില്ല ക്രിഷ് സാർ എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിക്കൊണ്ട് പോകാനാണ് അവൾ ശ്രമിക്കുന്നത്. പക്ഷേ ക്രിഷാണെങ്കിൽ അതിന് സമ്മതിക്കുന്നുമില്ല. എന്തിനാണ് ഞങ്ങളെ ചതിച്ചത് എന്ന് ചോദിക്കുകയും ഇങ്ങനെയൊരു ചതി ഞങ്ങൾ എടുത്ത് വേണ്ടായിരുന്നു എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഞാൻ ആരെയും ചതിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കുകയാണ് കൺമണി. മാത്രവുമല്ല, കാര്യങ്ങൾ ഇപ്പോൾ കൈവിട്ടു പോവുകയാണ് എന്നുള്ള കാര്യവും അറിയിക്കുകയാണ്. അവിടെ ചതി നടക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഡെൽറ്റ പ്രൊജക്റ്റ് എല്ലാം കൈവിട്ടു പോകുന്നത്. നമ്മൾ എത്ര നല്ല ഡിസൈനാണ് തയ്യാറാക്കിയത്, എന്നിട്ടും ആ ഡിസൈൻ ചോർന്നു. അപ്പോൾ അതിന് പിന്നിൽ ആരോ കളിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയല്ലേ? ഈ ചോദ്യം കേട്ടതിനെ തുടർന്ന് കൺമണി പറയുന്നതിൽ ശരിയുണ്ട് എന്നുള്ള കാര്യം ഉറപ്പിക്കുന്ന ക്രിഷ് എന്താണ് കൺമണിക്ക് പറയാനുള്ളത് എന്ന് വ്യക്തമാക്കാൻ ആവശ്യപ്പെടുന്നു. ഇതോടെ കൺമണി താൻ കണ്ടെത്തിയ വിവരങ്ങൾ വ്യക്തമാക്കാൻ തയ്യാറാവുകയാണ്.
മാനസ മാഡം തന്നെയാണ് ഇപ്പോൾ ചതിക്ക് പിന്നിൽ കളിക്കുന്നത്. അവിടെയുള്ള ഡിസൈനുകളും മറ്റു കാര്യങ്ങളും മനസ്സിലാക്കുന്ന മാഡം ആ ഡിസൈനുകളെല്ലാം മറച്ചു വയ്ക്കാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. സ്വന്തം പ്രോഫിറ്റ് ഉണ്ടാക്കുക എന്നുള്ള ആഗ്രഹം മാത്രമാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. മാഡം അതാണ് ചെയ്യുന്നത്. അതിനു വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കി ഞാൻ ആ സത്യങ്ങൾ സാഗർ സാറിനെ അറിയിക്കാൻ പോവുകയായിരുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് മാനസിക്ക് തിരിച്ചടി കൊടുക്കുക തന്നെ ഞാൻ ചെയ്യും എന്നുള്ള കാര്യം ഉറപ്പിച്ചു പറയുന്ന ക്രിഷ് നല്ലൊരു സമയത്തിന് വേണ്ടി തന്നെയാണ് ഞാൻ കാത്തിരിക്കുന്നത് എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് മാനസയെ കാണുന്നതിനായി പോകാൻ തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് സാഗറിനോട് മാനസയെ തിരികെ വിളിക്കണം എന്ന് ആവശ്യപ്പെടുകയാണ് Krish. Do like, share and subscribe.